ലേശം മുൻകോപം ഉണ്ടെന്നേ ഉള്ളൂ.
ഞങ്ങൾ ഇരട്ട പറ്റാന്ന് തോന്നുന്നു.
ആക്ഷൻ ത്രില്ലറുകൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് അമൃതയുടെ തിരുവോണ സമ്മാനം തലവൻ.
ടൈറ്റിൽ തന്നെ
രണ്ട് പോലീസുകാർ തമ്മിലുള്ള അധികാരത്തിലെയും അന്വേഷണത്തിലെയും തർക്കങ്ങളിലൂടെ വികസിക്കുന്ന കഥാപരിസരം.
പോലീസുകാരനാണെങ്കിലും കൊളീഗാണെങ്കിലും we cannot stand with him.
അതിലിനി ക്രിമിനൽസ് വേണ്ട.
ഇരട്ട മുഖ.
താരപ്രഭയിൽ ജ്വലിച്ചു നിൽക്കുന്ന ബിജു മേനോന്റെയും ആസിഫ് അലിയുടെയും ശക്തമായ സാന്നിധ്യത്താൽ ശ്രദ്ധേയമായ ചിത്രം.
എനിക്കൊരു ജീവിതമില്ല സാർ.
കൈപ്പാങ്ങനെ കിട്ടിയാൽ ഞാൻ തീർക്കും സാർ.
ഐശ്വര്യപൂർണമായ തിരുവോണനാളിൽ ഒരു ഉഗ്രൻ ചലച്ചിത്ര വിരുന്ന്. ഇരുപതാം പിറന്നാളാഘോഷ നിറവിൽ AmritaTV ഒരുക്കുന്ന ചലച്ചിത്ര കാഴ്ച വേൾഡ് ടെലിവിഷൻ പ്രീമിയർ തലവൻ സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച തിരുവോണ ദിനത്തിൽ രാവിലെ ഒൻപത് മുപ്പതിന് നമ്മുടെ സ്വന്തം AmritaTV യിൽ. ഈ ഓണത്തിന് AmritaTV നല്ലോണം കണ്ടോണം, ലക്ഷങ്ങൾ കൊണ്ടോണം.